ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കാണിക്കുന്നത് ബീച്ചിൽ നമ്മൾ വാങ്ങിക്കഴിക്കാറില്ലേ ആ ഒരു ഗ്രീൻ പീസിൻ്റെ മസാല, അതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ, ഇപ്പോൾ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ. കാരണം വൈകുന്നേരം ആകുമ്പോൾ ഇതിൻ്റെ നെറ്റ് തീരും, കുട്ടികൾ സ്കൂളില്ലാത്തതിനും കൊണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ നമുക്ക് ആ ഒരു ബീച്ചിൽ നിന്ന് കഴിക്കുന്ന അതന്നെയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ പട്ടാണി നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കണമെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെക്കണം, രാവിലെ ഉണ്ടാക്കണമെങ്കിൽ രാത്രി ഇട്ട് വെക്കണം കേട്ടോ. എന്നാലേ ഇതൊരു പെട്ടെന്ന് വെന്ത് കിട്ടുള്ളേ. അപ്പം ഞാൻ രാവിലെ ഇട്ട് വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കുന്നത്. ഒരു പാൻ എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുനുകുനായിട്ട് അരിഞ്ഞിട്ടുള്ള രണ്ട് സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ അരിഞ്ഞിട്ടുള്ള രണ്ട് സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള എന്താ അധികം വഴന്ന് പോകുമൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇങ്ങനെ ചെറുതായി കടിക്കുന്ന രീതിയിൽ വേണം കേട്ടോ. ഇതിൻ്റെ തന്നെ കുറച്ച് വഴന്ന് പോയി, അത് സാരമില്ല, എന്നാലും നിങ്ങൾ കടിക്കുന്ന രീതിക്ക് മാത്രം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെന്താ വെച്ചാൽ സവാള അങ്ങനെ മുന്നിട്ട് നിൽക്കണം കേട്ടോ. നമ്മളെ മുട്ടയുടെയൊക്കെ വേറെ സവാള നിൽക്കണം. അപ്പം അതുകൊണ്ട് കുറച്ചധികം തന്നെ സവാളയൊക്കെ എടുത്തുകൊണ്ട് കേട്ടോ. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഗ്രീൻ പീസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിലേക്ക് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതാ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതിൽ മഞ്ഞ കുറച്ച് കളർ കുറവായിരുന്നു, അപ്പോൾ കാൽ ടീസ്പൂൺ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഒക്കെ ഇട്ടുകൊണ്ട് എന്നാലും കളർ ഉണ്ടാവുള്ളൂ. അതേപോലെ കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോഴൊക്കെ നല്ല മഞ്ഞ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം ആകുമ്പോഴേക്ക് നമ്മൾ ഗ്രീൻ പീസൊക്കെ ഇടുമ്പോൾ തീരെ മഞ്ഞ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഏറെ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ആ ഒരു മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഓപ്ഷനിലാണ് ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എല്ലാത്തും കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കിട്ടൂല കേട്ടോ, ബീച്ചിൽ നിന്ന് കറിവേപ്പില ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എൻ്റെ ഇതിൽ നിന്ന് ഇട്ടെടുത്താണ്. ഇപ്പം നിങ്ങൾക്ക് ഇട വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു നാല് വിസിലടുപ്പിച്ചിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. വെന്ത് ഉടഞ്ഞ് പോവരുത്. ഗ്രീൻ പീസ് ഇങ്ങനെ കടിക്കണം, നമ്മൾ ഇങ്ങനെ കടിക്കണം കഴിക്കുമ്പോൾ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അത് വെന്ത് ഉടഞ്ഞ് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ കുക്കർ പലരുടെയും പലതുപോലെ ആയിരിക്കും. ചില കുക്കറിൽ എത്ര വിസിലടുപ്പിച്ചാലും വേവാത്തതും ഉണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കടലും കൂടെ ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിട കുറവുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. കടലിൻ്റെ സവാള കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണേ. പിന്നെ വേണ്ടത് മുട്ടയാണ് കേട്ടോ. മൂന്ന് മുട്ട ദാ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ട് മാത്രമേ മുട്ട ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ നന്നായിട്ട് മിക്സായിട്ട് വരുവുള്ളേ. കണ്ടോ, നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു എണ്ണയുടെ കുറവ് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തോണ്ടു. പിന്നെ അധികമൊന്നും ഒഴിക്കരുത്, അതിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഫുൾ തീയിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, എന്നാലേ പെട്ടെന്നായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാനിതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് മഞ്ഞൻ്റെ കുറവില്ലേ, മഞ്ഞ കളറിൻ്റെ കുറവ് കാണുന്നുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, കുറച്ച് മല്ലിയിലയും കൂടെ കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇങ്ങനെ അവസാനം കടിക്കുന്ന ഒരു രീതിക്കാട്ട്, വേവിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തോണ്ട് തീ കുറച്ച് വെച്ചിട്ട് ആ ഒരു മല്ലിയിലയുടെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി മാത്രം കേട്ടോ, തക്കാളി വേവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കുറച്ച് സമയമൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മഞ്ഞ കളർ കുറച്ച് കുറവുണ്ട്, അത് അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ട, നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അതൊക്കെ എത്ര പെട്ടെന്ന് ആ പാത്രം കാലിയായതുപോലെ അറിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.